Hi guys, welcome back to my channel M four U. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു മിനിമൽ make-up ലുക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. സമ്മർ make-up ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അഫോർഡബിൾ പ്രൈസിലുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഫേസിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ലിപ് ബാം മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അതിക്ക് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെങ്കിൽ മാത്രമാണ് നെക്സ്റ്റ് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടി കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു സിറം ആണ് കേട്ടോ. ഫേസ് സിറമാണ് ഉപയോഗിക്കുന്നത്. പ്ലമ്മിൻ്റെ ഒരു നിയാസിനാമൈഡ് സിറം ആണ് കേട്ടോ. ഒരു ടു ത്രീ ഡ്രോപ്സ് ഒക്കെ എടുത്താൽ മതിയാകും. റീസെൻ്റ്ലി അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഈ മാമാഎർത്തിന്റെ റൈസ് ജെൽ മോയ്സ്ചറൈസർ.
അപ്പോൾ അടുത്തത് നമ്മൾ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്യാൻ പോകുന്നത്, മാമായത്തിന്റെ റൈസ് ജെൽ മോയ്സ്ചറൈസർ.
അപ്പോൾ ഇതൊരു ട്യൂബ് ഫോമിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഞാൻ ട്യൂബ് ഫോമായിരുന്നു ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നായിട്ട് ബ്ലെൻഡ് ആവുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ ഈ കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ കൊണ്ട് മീൻ ചെയ്യണത് തന്നെ. അപ്പോൾ റൈസ് ജെല്ലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ സ്കിന്നിലെ ഡേർട്ടും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി നല്ലപോലെ സ്കിന്നൊന്ന് മോയ്സ്ചർ ആവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ ഇട്ടു. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്കിന്നായിട്ടൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ വരുന്ന ഒരു ഫൗണ്ടേഷൻ മേറ്റ് മേക്ക് ഫൗണ്ടേഷൻ സെറ്റാണ് കേട്ടോ. ഇത് ഭയങ്കര ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും, ഓൾ ഡേ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും എന്നുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിൽ സൺസ്ക്രീനും ഫൗണ്ടേഷനും മോയ്സ്ചറൈസറും ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടേക്കാം, ഇതും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഇതൊരു സ്മോൾ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി കേട്ടോ. ഒരു വൺ ഡ്രോപ്പൊക്കെ മതിയാകും ഇത് ഫുൾ നമ്മുടെ ഫേസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്മോൾ സ്മോൾ ഡോട്ടായിട്ടാണ് കേട്ടോ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഒരു ബ്ലെൻഡർ വെച്ചിട്ട് ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസിന് നല്ല പോലെ ഒരു ചേഞ്ച് തന്നെ വരുത്തുന്നുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ക്യാമറയിൽ നല്ല പോലെ ഒരു ശരിക്കും ഒരു പുട്ടി അടിച്ച പോലെ തന്നെ എനിക്ക് ഫീലായിട്ട് തോന്നിയിരുന്നു. പക്ഷേ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. ലൈറ്റായിട്ടുള്ളൊരു ഫൗണ്ടേഷനായിട്ടേ തോന്നത്തുള്ളൂ. അപ്പോൾ ഞാൻ ഫൗണ്ടേഷനൊന്നും ആദ്യമൊന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ലായിരുന്നു. കാരണം എൻ്റെ സ്കിൻ ഭയങ്കര ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതെല്ലാം കൂടെ ഒരു ഒരു പരിവമായിട്ട് മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ ഒരു ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു നമ്മുടെ സ്കിന്നിന് മാച്ച് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ നോക്കി നോക്കി നടന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ആയത്. അപ്പം അങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്തപ്പോഴാണ് അടിപൊളിയായിട്ട് തോന്നിയത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്ക് ആമസോണും അതുപോലെ തന്നെ പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ പർപ്പിളിൽ നിന്നാണെന്ന് തോന്നുന്നു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു മോയ്സ്ചറൈസർ പ്ലസ് ഫൗണ്ടേഷൻ വരുന്നത് കംപ്ലീറ്റ് ഫേസ് ആയിട്ടൊന്ന് ജെല്ലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഫേസിൽ വന്ന ചേഞ്ച്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ.
എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ് ഷെയ്ഡാണ് പ്ലമ്മിൻ്റെ, ഏതാണ് ഷെയ്ഡ്, ടെൻ ബ്രൈറ്റ് ബെറി എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കും കൂടി ഇടാം. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വരുന്നത് ക്യാമറയിൽ കുറച്ച് ബ്രൈറ്റൻ ആയിട്ട് തോന്നുന്നേ ഉള്ളൂ, ഭയങ്കര ലൈറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഐബ്രോ. ഞാൻ ഐബ്രോ അങ്ങനെ ഫില്ല് ചെയ്യാറില്ല കേട്ടോ, എനിക്കിങ്ങനെ ഇതായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അടുത്തതിലോട്ട് പോവാണ്. നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഫേസസ് കാനഡയുടെ തന്നെ പ്രൊഡക്റ്റാണിത്. മസ്കാര ഇട്ട് കൊടുക്കാം. മസ്കാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ലൈറ്റായിട്ട് ഒന്ന് ഐ ഷാഡോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്വിസ് beauty യുടെ I shadow പാലറ്റാണ്. ഏകദേശം ഞാൻ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പം നമുക്കത് അതും കൂടി ഒന്ന് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു I liner ലൈറ്റായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു make-up കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മേക്കപ്പിന് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ആക്ട്രസ് സായി പല്ലവിയും അതുപോലെ തന്നെ വരുമ്പോൾ അവരുടെ ഫേസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ, നല്ല ഹൈലൈറ്റ് ആയിട്ട് ഗ്ലോയിങ് ആയിട്ടൊക്കെ നിൽക്കുന്നത്.
രശ്മിക മന്ദാനയെല്ലാം ഓരോ ഇവൻറ്റ്സിൽ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒന്നുമല്ല കേട്ടോ, അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാനിവിടെ പരിചയപ്പെടുത്തി തരാം. എൻ വൈ ബേയുടെ ഒരു ഗോൾഡൻ സ്ട്രോബ് ക്രീമാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് എടുക്കാം, ഒരു വൺ ഡ്രോപ്പൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ആ ഒരു ചീക്കിൻ്റെ ഭാഗത്തും നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു മേൽ ഭാഗത്തും അതുപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്തും പിന്നെ ചുണ്ടിന് കുറച്ച് താഴെയായിട്ട് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മേക്കപ്പിന് നല്ലൊരു ചേഞ്ച് തന്നെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഗ്ലോയിങ്ങും അതുപോലെ തന്നെ നമുക്കിത് ഫേ ഈ ഫൗണ്ടേഷൻ്റെ കൂടെയും ഇടുവാണെങ്കിൽ ഫൗണ്ടേഷൻ ക്രീമിൻ്റെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ ഇടുവാണെന്നാണെങ്കിൽ നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് ബ്രൈറ്റൻ ചെയ്ത് നിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് കടന്നിട്ടുണ്ട്. ഞാനൊരു ബ്ലാക്ക് കളർ പൊട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിന്ദൂരം കൂടി ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു make-up ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ make-up ചെയ്യണതിൻ്റെ കൂടെ തന്നെ സൺസ്ക്രീൻ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ മുടിയും കൂടി സെറ്റ് ചെയ്തിട്ട് വരാം. ലാസ്റ്റ് ഫൈനൽ ലുക്കും കൂടി നമുക്ക് കാണാം കേട്ടോ.
ഇപ്പൊ നമ്മുടെ ഈ ഒരു make-up ലുക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഈസി ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സമ്മർ make-up ലുക്ക് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.